ഉരുൾപൊട്ടൽ ദുരന്തം നാശം വിതച്ച വയനാടിന്റെ കണ്ണീരൊപ്പാൻ chakkulathukavu ഭഗവതി ക്ഷേത്രം. ക്ഷേത്ര ട്രസ്റ്റിന്റെയും ചക്കുളത്തമ്മ സഞ്ജിനി ആശ്രമം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും നേതൃത്വത്തിലാണ് ദുരിതമനുഭവിക്കുന്നവർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സാമ്പത്തിക സഹായം ചെയ്യാൻ തീരുമാനിച്ചത്.
വയനാട്ടിലെ ദുരന്തഭൂമിയിലുണ്ടായ ഒരുപാട് മരണങ്ങളും ഗ്രാമങ്ങൾ തന്നെ ഇല്ലാതാവുകയും ചെയ്ത ഈ പ്രകൃതിക്ഷോഭത്തിൽ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്ന വയനാട്ടിലെ ജനങ്ങൾക്ക് ക്ഷേത്രത്തിൻ്റെ വകയായി ചെയ്യാവുന്ന ചെറിയൊരു സഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഞങ്ങൾ നൽകുകയാണ്.
ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരിയും കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരിയും ചേർന്ന് ആലപ്പുഴ സബ് കളക്ടർ സമീർ കിഷൻ I A എസിന് അഞ്ച് ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. ദുരിതബാധിതരായ സഹോദരങ്ങൾക്ക് കൈത്താങ്ങെന്ന നിലയിലാണ് തുക നൽകുന്നതെന്നും ദുരിതത്തിൽ മരണപ്പെട്ടവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നുവെന്നും ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു.
വയനാട്ടിലുണ്ടായ ദാരുണമായ പ്രകൃതിക്ഷോഭത്തിൽ വളരെയധികം ജനങ്ങൾ ദാരുണമായി മരിക്കുകയും രണ്ടും മൂന്നും ഗ്രാമങ്ങൾ തന്നെ ഇല്ലായ്മയായി തീരുകയും ചെയ്ത അതിഭയങ്കരമായ ഒരു പ്രകൃതിക്ഷോഭമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ കഷ്ടപ്പെടുന്ന ജനങ്ങൾക്ക് വേണ്ടി ക്ഷേത്രത്തിൽ നിന്നും ചക്കുളത്തമ്മ സഞ്ജീവനി ആശ്രമം ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്നുമൊക്കെ ആയിട്ട് അഞ്ച് ലക്ഷം രൂപ സംഭാവനയായി കളക്ടർ കൈവശം നൽകിയിരിക്കുകയാണ്.
മുഖ്യമന്ത്രി.
Zee Malayalam News, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.